ഈ പെൻഷൻ കിട്ടാതെ പ്രത്യേകിച്ച് ക്രിസ്മസ് സമയത്ത് സപ്ലൈകോ ജനങ്ങളെ പരാജയപ്പെടുത്തിയ അവസരത്തിൽ ഒരുപാട് കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, പട്ടിണിയാണ്, മരുന്ന് വാങ്ങാൻ കാശില്ല. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സ്ത്രീ സ്വന്തം നിലയ്ക്ക് മുൻകൈയെടുത്ത് ഹൈക്കോടതിയിൽ വന്നപ്പോഴാണ് ജനം ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീയെ ഇതുപോലെ ഇകഴ്ത്തിത്താത്താൻ സർക്കാർ വക്കീലും മറ്റ് മന്ത്രിമാരും ഒക്കെ ശ്രമിക്കുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യ നീതി നമ്മുടെ ഭരണഘടന പ്രദാനം ചെയ്യുന്ന ഒരു വാഗ്ദാനമാണ്. ഇവിടെ സാമൂഹ്യ നീതിയെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ പിന്നോക്ക സമുദായങ്ങളായ പിന്നെ പട്ടികജാതി പട്ടികവർഗത്തിന് ഹൈക്കോടതിയിൽ പ്രാതിനിധ്യമില്ലാതെയായിട്ട് കാലങ്ങളായി. അവരിൽ ആളില്ലാഞ്ഞിട്ടാണോ? അല്ല, അവർക്ക് സ്വാധീനമില്ലാഞ്ഞിട്ടാണ്. കാരണം സ്വാധീനവും സമ്പത്തും ഉള്ളവ അല്ലെങ്കിൽ ബന്ധുബലവും ഉള്ളവർക്ക് ഇന്ന് ഹൈക്കോടതിയിൽ സ്ഥാനമുള്ളൂ എന്ന നിർഭാഗ്യകരമായ സ്ഥിതിവിശേഷം നാം കാണുകയാണ്. അടുത്ത അവസരത്തിൽ പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും സാമൂഹ്യനീതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ഉത്ബോധരാക്കുകയുണ്ടായി. നമ്മുടെ കേരള ഹൈക്കോടതിയിൽ ഒരൊറ്റ ജഡ്ജി പോലും പിന്നോക്ക വിഭാഗത്തിൽ നിന്നില്ല എന്നുള്ള ദുഃഖസത്യം ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു ഈ സാഹചര്യത്തിൽ. കാരണം നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനമായും ഒരു മറിയക്കുട്ടിയുടെ പ്രശ്നമല്ല, ഒരു സാമൂഹ്യ പ്രശ്നമാണ്, സാമൂഹ്യ നീതിയുടെ പ്രശ്നമാണ്. ഈ സാമൂഹ്യ നീതി നടപ്പാക്കാൻ ഹൈക്കോടതിയെ പോലെ തന്നെ നമ്മുടെ സർക്കാരും പ്രതിജ്ഞാബദ്ധരാണ്. നമ്മുടെ സർക്കാർ എന്ത് ചെയ്യുന്നു? ഹൈക്കോടതിയിൽ പിന്നോക്ക സമുദായം, കേരളത്തിലെ പിന്നോക്ക സമുദായത്തിൽ പ്രഗത്ഭരായ പലരുമുണ്ട്, വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരുണ്ട്. ഒരു പക്ഷേ പട്ടികജാതി പട്ടികവർഗത്തിലെ ഏറ്റവും അധികം വിദ്യാഭ്യാസമുള്ള അഭിഭാഷകർ കേരളത്തിലായിരിക്കാം. ഒരാളെയെങ്കിലും പരിഗണിക്കണമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഹൈക്കോടതിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടോ? അതവരുടെ ബാധ്യതയല്ലേ, ചുമതലയല്ലേ, ഹൈക്കോടതിയുടെയും ബാധ്യതയല്ലേ? ഈ രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളും ഈ പാവപ്പെട്ടവരെ പരിപൂർണമായി അവഗണിക്കുന്നത് ശരിയാണോ? നമ്മൾ നമ്മുടെ പ്രഖ്യാപിത സാമൂഹ്യ നീതിക്കുള്ള കാൽവെപ്പിലേക്ക് ഒരു ചുവട് പിന്നോക്കം വയ്ക്കലല്ലേ ഈ അവഗണന കൊണ്ട്? അതുകൊണ്ട് എത്രയും വേഗം സാമൂഹ്യ നീതി, സാമൂഹ്യ സുരക്ഷ എന്നീ കാര്യത്തിൽ സർക്കാരിൻ്റെ കാഴ്ചപ്പാട് മാറിയേ തീരൂ. അത് മതമോ രാഷ്ട്രീയമോ നോക്കി ആകരുത്. സാമൂഹ്യ നീതിയും സാമൂഹ്യ സുരക്ഷയും ഈ സംസ്ഥാനത്തെ എല്ലാ സമുദായങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അത് ഉറപ്പുവരുത്താൻ ബാധ്യതയുള്ള മുഖ്യമന്ത്രി ഇത്തരം അനൗചിത്യമായ ഭാഷയിൽ സംസാരിക്കുന്നത് ദുഃഖകരമാണ്. പ്രത്യേകിച്ചും അതിന് ശ്രമിക്കുന്ന ഒരു മഹൽ സ്ഥാപനത്തെ ഇകഴ്ത്തി താത്തിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവരെ അവഹേളിക്കാൻ ഉള്ള സാഹചര്യമൊരുക്കുന്ന രീതിയിൽ ഇത്രയും പരിചയസമ്പന്നനും രാഷ്ട്രീയ നൈപുണ്യം മികച്ചു നിൽക്കുന്ന ഒരു നേതാവിൻ്റെ ഭാഗത്തുണ്ടായത് എന്നെ സംബന്ധിച്ച് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാനത് കാണുന്നത്. അതിൻ്റെ നിയമവശം മറക്കൂ, അതിൻ്റെ അനൗചിത്യത്തെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്.